പാണക്കാട് തങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടത്തിയ ഇനീഷ്യേറ്റീവ് തന്നെ നമ്മൾ കണ്ടതാണ്. മുനമ്പം കേരളത്തിൽ ഒരു മണിപ്പൂരാക്കാൻ വേണ്ടി ചിലർ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് മുനമ്പം ഉപയോഗിച്ചുകൊണ്ട്. മുനമ്പത്തിലെ സാധാരണക്കാരായ അയാളുടെ താമസ സ്ഥലത്ത് അവർക്ക് നിയമപരമായ അധികാരം കിട്ടണമെന്നുള്ളത് നമ്മുടെ എല്ലാ ആഗ്രഹമാണ്. അവരുടെ ആശങ്ക ഉയർത്തുന്നത് സ്വാഭാവികമാണ്. അവരുടെ ആശങ്ക ഉയർത്തുന്നത് ഒരു നോട്ടീസ് പോയപ്പോൾ അവർക്ക് ആശങ്ക ഉണ്ടാവും. ആ ആശങ്ക പരിഹരിക്കേണ്ട ഗവൺമെൻറ് അത് മിണ്ടാതിരുന്നു ഒരു മാസക്കാലം. അത് മിണ്ടാതിരുന്ന് കഴിഞ്ഞിട്ട് ഇത് പരിഹരിക്കാൻ വേണ്ടി പാണക്കാട് തങ്ങൾ മുൻകൈ എടുത്ത് മുസ്ലിം സംഘടനകളെ വിളിച്ചു കൂട്ടിയിട്ട് അവർ പറഞ്ഞു, അവിടെ താമസിക്കുന്ന ആളുകൾക്ക് നിയമപരമായ പരിരക്ഷ കൊടുക്കാൻ ഗവൺമെന്റ് ഇടപെടണം, ഞങ്ങളുടെ പൂർണ്ണ പിന്തുണയുണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ തങ്ങളെ സ്വാഗതം ചെയ്യല്ലേ വേണ്ടത്, തങ്ങളെ അഭിനന്ദിക്കല്ലേ വേണ്ടത്? സർക്കാരിന് വേണ്ടിയിട്ട് ഈ നാട്ടിലെ ഈ നാട്ടിൽ പരസ്പരം കലഹമുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ല ഇനീഷ്യേറ്റീവ് നടത്തിയ പാണക്കാട് തങ്ങളെ അഭിനന്ദിക്കുന്നതിന് പകരം ഒറ്റ തിരിഞ്ഞാക്രമിക്കുന്നതിന്റെ ലക്ഷ്യം അതാണ്. അത് അത് ഒറ്റ ലക്ഷ്യമുള്ളൂ, അതും ബി ജെ പിയെ സന്തോഷിപ്പിക്കാൻ. ഇതെന്തൊരു രാഷ്ട്രീയമാണ്? സി പി എം പോലുള്ളൊരു പാർട്ടിയിൽ നിന്നും ഈ രാഷ്ട്രീയം പ്രതീക്ഷിക്കാവുന്നതാണോ? ക്ലിയർ ആയിട്ടുള്ള ഡീല്. ബി ജെ പിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് പാലക്കാട് യു ഡി എഫിൽ കിട്ടേണ്ട വോട്ടുകളെ എങ്ങനെയെങ്കിലും അടർത്തി മാറ്റാനുള്ള പരിശ്രമം നടത്തുക. സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്നാണ് രാജിവെച്ചത്. അവർക്ക് ഇല്ലാത്ത വേദനയാണ് സി പി എമ്മിന്. എല്ലായ്പ്പോഴും അവർ പറയുന്ന വിമർശനം എന്താണ്? കോൺഗ്രസ് നിന്ന് ബി ജെ പിയിലേക്ക് ആള് പോയിക്കൊണ്ടിരിക്കുകയാണ്, ആള് പൊക്കോണ്ടിരിക്കുകയാണ്, അന്ന് കോൺഗ്രസ് അല്ല. ഇപ്പോൾ കോൺഗ്രസിലേക്ക് ബി ജെ പിയിൽ നിന്ന് ആൾ വന്നപ്പോൾ ബി ജെ പിക്കല്ല വിമർശനം, ബി ജെ പിക്ക് വേണ്ടി ആ ജോലി മുഴുവൻ ചെയ്യുന്നത് സി പി എം ആണ്. ഇതിൻ്റെ അർത്ഥം പിടികിട്ടുന്നില്ല. ഇവരെങ്ങോട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്? ഇപ്പോൾ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ഒരാശങ്കയില്ല. ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. നല്ല ഭൂരിപക്ഷത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കും.
ഭൂരിപക്ഷം പോളിംഗ് ശതമാനം കൂടുന്നത് അനുകൂലമാണോ പ്രതികൂലമാണോ?
അല്ല, പോളിംഗ് ശതമാനം സ്വാഭാവികമായിട്ടും യു ഡി എഫിന് കിട്ടേണ്ട വോട്ടുകളെല്ലാം കൃത്യമായിട്ട് പോൾ ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരങ്ങൾ. അപ്പോൾ എന്തായാലും അത് വൈകുന്നേരം ആവട്ടെ, അഞ്ചു മണിയാകുമ്പോഴല്ലേ കൃത്യമായ ചിത്രം മനസ്സിലാവുള്ളൂ. ഉച്ചയ്ക്ക് ശേഷം വരേണ്ടവർ ഒരുപാടുണ്ടാവും. ടൗണിലൊക്കെ ഉച്ചയ്ക്ക് ശേഷം വരാൻ പ്രിഫർ ചെയ്യുന്നവരായിരിക്കും മിക്കവാറും. അപ്പോൾ അതുകൊണ്ട് അത് ബാധിക്കില്ല.
ഒട്ടനവധി വിഷയങ്ങൾ വന്നിട്ടുണ്ട്. ഈ വിവാദം, കത്ത്, പെട്ടി, അങ്ങനെയൊക്കെ. അതൊക്കെ എങ്ങനെയായിരിക്കും?
അല്ല, ഞാൻ പറഞ്ഞ ആ വിവാദങ്ങളെല്ലാം നോക്കിക്കോ നിങ്ങൾ. പാലക്കാട് കഴിഞ്ഞ രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പുകൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എടുത്തു നോക്കിയാൽ അവിടെ മത്സരം നടക്കുന്നത് യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ്. സി പി എം മൂന്നാം സ്ഥാനത്താണ്. ഈ കഴിഞ്ഞ മത്സരം മാത്രമല്ല, കഴിഞ്ഞ രണ്ട് മൂന്നാല് മത്സരം അങ്ങനെയാണ്. അവിടെ സി പി എമ്മിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്? ബി ജെ പിക്കെതിരായിട്ടുള്ള ആക്രമണം. ബി ജെ പിക്കെതിരെയല്ല ആക്രമണം. പെട്ടിയായാലും വോട്ടർ പട്ടികയായാലും എന്ത് വിവാദമായാലും അവർ കോൺഗ്രസിനെ മാത്രം ആക്രമിക്കുകയാണ്. അപ്പോൾ അത് ആ വിവാദങ്ങളെല്ലാം സത്യത്തിൽ ഫലത്തിൽ സി പി എമ്മിനെ അവരുടെ നിലപാടിനെ പുറത്ത് കാണിക്കുക ചെയ്യുന്നു. ഞങ്ങൾക്കതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാകും.
നമ്മുടെ ടൂറിസം സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ യോഗം ആലപ്പുഴ നടക്കുകയാണ്. ഞാൻ അവരുടെ കമ്മിറ്റിയെ പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു. ആലപ്പുഴയുടെ വിനോദസഞ്ചാര സാധ്യതകളുടെ പരമാവധി പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അഭ്യർത്ഥന അനുസരിച്ച് അവർ ഈ ടൂറിസത്തിൻ്റെ കമ്മിറ്റി ഇവിടെ ആലപ്പുഴയിലൊരു കമ്മിറ്റി വന്ന് താമസിക്കുന്നത് വളരെ അപൂർവമാണ്, അങ്ങനെ ഉണ്ടായിട്ടില്ല എൻ്റെ അറിവിൽ. അപ്പോൾ ഇവിടെ തന്നെ വന്ന് കമ്മിറ്റി താമസിച്ച് ഇവിടുത്തെ പ്രദേശങ്ങളിലൊക്കെ മനസ്സിലാക്കി ഇതിന് ഉദ്യോഗസ്ഥന്മാരെല്ലാം ഇവിടെ കൊണ്ടുവന്ന് എല്ലാവരോടും ചർച്ച ചെയ്ത് അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് ആലപ്പുഴയുടെ സമഗ്ര ടൂറിസം വികസനത്തിന് അതിന് ദേശീയപാതയുമായി ബന്ധപ്പെട്ടവർ, ഇൻലാൻഡ് വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടവർ, അതുപോലെ തന്നെ മറ്റടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ട ആളുകൾ, ഡിപ്പാർട്ട്മെൻറ്റുകൾ, ബാങ്കുകൾ, ഇവരൊക്കെ വിളിച്ചു കൂട്ടിക്കൊണ്ട് വിനോദസഞ്ചാരത്തിൻ്റെ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് ആലപ്പുഴയിൽ ഏറ്റവും കൂടുതൽ ജോലി കൊടുക്കുന്നൊരു മേഖല വിനോദസഞ്ചാര മേഖലയാണ്. പക്ഷേ പല പ്രതിസന്ധികളെയും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഹൗസ് ബോട്ട് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, ഹോം സ്റ്റേകൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആലപ്പുഴയിലെ വിനോദസഞ്ചാരം നേരിടുന്ന ഈ പ്രതിസന്ധികൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ യോഗം ഇവിടെ ഇന്നലെയും ഇന്നുമായിട്ട് നടക്കുന്നത്. അത് ആലപ്പുഴയ്ക്ക് വലിയ ഗുണകരമായിരിക്കുമെന്നാണ് പറയാൻ.
ഈ സീ പ്ലെയിൻ കൊണ്ടുവരുന്നത് ഇവിടെ തൊഴിലാളി
അതിന് മത്സ്യത്തൊഴിലാളികളുടെ ഇടയിൽ ആശങ്ക ഉണ്ടാകണമെങ്കിൽ പരിഹരിക്കുന്ന, ഞാനത് ചർച്ച ചെയ്തിട്ടുണ്ടെന്നാണ് ധരിച്ചത്. ഇത് രണ്ടായിരത്തി പതിമൂന്നിൽ നമ്മൾ ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചതാണ്. സീപ്ലെയിൻ എന്ന് പറയുന്നത് വിനോദസഞ്ചാര മേഖലയുടെ ഒരു അട്രാക്ഷൻ തന്നെയാണ്. പക്ഷേ മത്സ്യത്തൊഴിലാളികളുടെ ആശങ്ക ഉണ്ടെങ്കിൽ ആ ആശങ്കകൾ ചർച്ച ചെയ്യണം. അവരുമായിട്ടുള്ള ചർച്ച ചെയ്ത് അവരുടെ ജീവനോപാധികളെ ബാധിക്കാത്തവണ്ണം ഇത് ക്രമീകരിക്കാൻ പറ്റുന്നതാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ അവരുടെ ജീവനോപാധികളെ ബാധിക്കാതെ അവർക്ക് കൂടി സ്വീകാര്യമാകുന്ന രീതിയിൽ സ്ഥലം സെലക്ട് ചെയ്തുകൊണ്ട് നടത്തണം. അത് നടത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം.
പദ്ധതി ആലപ്പുഴയിൽ കൊണ്ടുവരുന്ന സ്വാഗതം.
അല്ല, ആലപ്പുഴയായാലും ഞാൻ ഈ മത്സ്യ മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പരിഹരിച്ചിട്ട് കൊണ്ടുവരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
മത്സ്യമേഖലയാണ്.